ജനങ്ങളെയും വ്യാപാര മേഖലയെയും വലച്ച അപ്രതീക്ഷിത നോട്ട് നിരോധനത്തിന് ഒൻപതാണ്ട്.
കള്ളപ്പണം, തീവ്രവാദം, മയക്കുമരുന്ന് എന്നിവയ്ക്ക് തടയിടാനാണ് അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ നിരോധിക്കുന്നതെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ അവകാശവാദം.
ജനത്തിന്റെ നടുവൊടിച്ചതല്ലാതെ വർഷങ്ങളെടുത്തിട്ടും ലക്ഷ്യപ്രാപ്തിയുടെ ഏഴരികത്ത് എത്തിയില്ല എന്നതാണ് യാഥാർത്ഥ്യം.
पांच सौ रुपए और एक हजार रुपए के करेंसी नोट लीगल टेंडर नहीं रहेंगे।
രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ട് രാത്രി എട്ട് മണി. ഇടിത്തീ വീഴും പോലെയാണ് ആ പ്രഖ്യാപനം രാജ്യം കേട്ടത്. അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ ഇനിയില്ല. രാജ്യത്തെ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്താനുള്ള ഏക പോംവഴി, കള്ളപ്പണത്തിന്റെ ഒഴുക്കിന് തടയിടൽ, തീവ്രവാദ പ്രവർത്തനങ്ങളെയും മയക്കുമരുന്ന് കച്ചവടങ്ങളെയും ഇല്ലാതാക്കൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപനത്തിനായി ചൂണ്ടിക്കാട്ടിയ പ്രധാന കാരണങ്ങൾ ഇവയായിരുന്നു. പിന്നീട് അങ്ങോട്ട് കാണാനായത് നോട്ടുകൾ മാറ്റിയെടുക്കാൻ രാജ്യത്തെ ജനങ്ങൾ നെട്ടോട്ടമോടുന്ന കാഴ്ച. എ ടി എമ്മുകൾക്കും ബാങ്കുകൾക്കും മുന്നിൽ കുഴഞ്ഞു വീണ് ജനം മരിച്ചു. ചെറുകിട വ്യാപാര മേഖല നിലച്ചു. സംഘടിത മേഖല തകർന്നടിഞ്ഞു. ജനം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നട്ടം തിരിഞ്ഞു. വർഷങ്ങൾ പിന്നിടുമ്പോഴും പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ കൈവരിച്ചില്ലെന്ന് മാത്രമല്ല, മറികടക്കേണ്ടി വന്നതും വരുന്നതും വലിയ പ്രത്യാഘാതങ്ങളാണ്. കറൻസികളിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനത്തിലേറെയും തിരിച്ചെത്തി. തീവ്രവാദവും മയക്കുമരുന്ന് വിതരണവും മാറ്റമില്ലാതെ നിലനിൽക്കുന്നു. തീരുമാനം സമ്പൂർണ്ണ പരാജയമെന്ന് പ്രതിപക്ഷം വിമർശിക്കുമ്പോൾ ഡിജിറ്റൽ ഇടപാട് രംഗത്തും കറൻസി രംഗത്തും വലിയ മാറ്റമുണ്ടാക്കിയെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. MediaOne, Delhi.